ഖാല മൻ സല്ലമ അലാ സാഹിബി ബിദ്അത്തിൻ ഫഖദ് അഹബ്ബ. സുന്നത്ത് ജമാഅത്തല്ലാത്തവനും വല്ലവനും സലാം ചൊല്ലി സ്നേഹം പ്രകടിപ്പിച്ചാൽ ആ സ്നേഹം പ്രകടിപ്പിക്കൽ പാടില്ലാത്തതാണ്. ലിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്സുസ്സലാമ ബൈനക്കും തഹാബ്ബു. പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്ന വിഷയമാണ് സലാം, അത് പാടില്ലെന്നാണ്. വലാ യുജാലിസഹും, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയം പറയുന്നവന്റെ കൂടെ പോയി ഇരിക്കാൻ പാടില്ലാത്തതാണ്. വലാ യഖ്റുബ മിൻഹും, അതേ അതിനുവേണ്ടി ഹൈദരാബാദിൽ പോകരുതെന്ന് മാത്രമല്ല, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല. വലാ യഖ്റുബ മിൻഹും, അവരോട് അടുക്കാൻ പാടില്ല, ഒരിഞ്ചടുക്കാൻ.
എല്ലാവരോടും സഹകരിക്കണം. വഖഫ് ബോർഡ്, ഹജ്ജ് കമ്മിറ്റി, അതിലൊക്കെ സുന്നത്ത് ജമാഅത്തുകാരല്ലാത്തവരുണ്ട് എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കാതിരിക്കരുത്. അവിടെ സഹകരിക്കേണ്ടതിൽ സഹകരിക്കണം, എങ്കിലേ നമ്മളെ പ്രസ്ഥാനം നിലനിർത്താൻ കഴിയുള്ളൂ. അതുപോലെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ആവശ്യത്തിനനുസരിച്ച് സഹകരിക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം ആരോടെല്ലാം സഹകരിക്കണമോ അവരോടെല്ലാം സഹകരിക്കണം. അവിടെ L D F, U D F അല്ലെങ്കിൽ സുന്നി സുന്നിയേതരർ എന്ന ബന്ധം എന്ന വ്യത്യാസം ഇല്ലാതെ നമ്മുടെ പ്രസ്ഥാനത്തിന് ഗുണകരമായ വിധത്തിൽ സഹകരിക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം സഹകരിക്കണം. നമ്മുടെ പ്രസ്ഥാനത്തിന് കേടുവരുന്ന വിധത്തിൽ ആരോടും സഹകരിച്ചുകൂടാ. കാരണം നമ്മുടെ പ്രസ്ഥാനം പൂർണ്ണ ഇസ്ലാമാണ്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അതും ഖുർആനിന്റെ നിർദ്ദേശമാണ്. ഇത് വേർതിരിച്ചറിയാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവർക്കത് വേർതിരിച്ച് അറിയിച്ചു കൊടുക്കുകയും കൂടി ചെയ്യണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തി ഞാൻ എന്റെ വാ-